പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സാഹചര്യത്തിൽ പാനൂരിലുണ്ടായിട്ടുള്ള ബോംബ് സ്ഫോടനം അത്യന്തം ഗൗരവകരമാണ്. ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചു, മറ്റ് രണ്ട് പേരുടെ നില ഗുരുതരമാണ്. ബോംബുണ്ടാക്കിയ സംഘത്തിൽ പത്തോളം ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പോലീസിൻ്റെ നിഗമനം. വളരെ ആസൂത്രിതമായി ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഗൂഢാലോചനയാണ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഒരു തരത്തിലുമുള്ള സമാധാനത്തിനുള്ള സമാധാനത്തിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒന്നും ഈ വടകരയിലോ കണ്ണൂരിലോ ഉണ്ടായിട്ടില്ല. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. സമാധാന അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ഇത്രയും സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് എന്തിനാണ് ഇത്തരത്തിലുള്ള ബോംബുകൾ ഉണ്ടാക്കിയത് എന്നുള്ളത് സമഗ്രമായി അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഈ മേഖലകളിൽ ഉണ്ടാകാറില്ല, വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകാറില്ല. വളരെ സമാധാനപരമായിട്ട് തന്നെയാണ് ഈ മേഖലകളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിൽ എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ബോംബുകൾ ഉണ്ടാക്കിയത്? ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുടിൽ വ്യവസായം പോലെ ഉണ്ടാക്കിയതാണ് ഈ ബോംബുകൾ എന്നുള്ളത് നമുക്കറിയാം. എല്ലാ മുക്കിലും മൂലയിലും ഇത്തരത്തിലുള്ള ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേയായി അത്തരം വാർത്തകൾ കേൾക്കുന്നില്ല. ഇപ്പോൾ ഇത്തരത്തിൽ വളരെ ആശങ്ക ഉണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിരാവിലെ ഉണ്ടായിട്ടുള്ള സ്ഫോടനം അത്യുഗ്രമായിട്ടുള്ള സ്ഫോടനമാണ്. സാധാരണ ബോംബുകൾ പോലെയല്ല, വളരെയധികം വിനാശശക്തിയുള്ള ബോംബുകളാണ് പൊട്ടിത്തെറിച്ചത് എന്നുള്ളതാണ് പ്രദേശവാസികൾ പോലും പറയുന്നത്. സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഇതിലെ പ്രധാനപ്പെട്ട പ്രതികൾ എങ്ങനെയാണ് ഇവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളായി മാറുന്നത്, ആളുകളായി മാറുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളെ തീറ്റിപ്പോറ്റുന്ന പാർട്ടിയാണ്. ഇത്തരം ക്രിമിനൽ സംഘങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഒത്താശയും ചെയ്തു കൊടുക്കുന്ന പാർട്ടിയാണ് എന്ന് കൃത്യമായിട്ടറിയാം. അപ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് ഈ ക്രിമിനൽ ക്രിമിനലുകളുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ളത് വസ്തുനിഷ്ഠമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. സ്ഥാനാർത്ഥിയുടെ കൂടെ ഏറ്റവും അടുത്ത് നിന്ന് ചേർന്ന് ഫോട്ടോ എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഈ ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടവർക്ക് എങ്ങനെ ഉണ്ടായി? എന്താണ് ടീച്ചറുടെ അടുത്ത് ഇവർക്കുള്ള സ്വാതന്ത്ര്യം? സി പി എമ്മിൻ്റെ നേതൃത്വത്തിൻ്റെ അടുത്ത് ഇവർക്കുള്ള സ്വാതന്ത്ര്യം എന്താണ്? സി പി എം പറഞ്ഞിട്ടാണോ ഇത്തരം ബോംബുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്? ആർക്ക് വേണ്ടിയാണ് ഈ ബോംബ് ഉണ്ടാക്കിയത്? ഇതെല്ലാം അന്വേഷണത്തിൽ വേണം. അപ്പോൾ നടന്നിട്ടുള്ളത് ബോംബ് നിർമ്മാണമാണ്. അതിലാണ് ഷെറിൻ എന്ന് പറയുന്ന നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾ മരിച്ചിട്ടുള്ളത്. രണ്ടുപേരുടെ സ്ഥിതി ഗുരുതരമാണ്. ഇനിയും ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലുകളിലുണ്ട്. ഇപ്പം നമ്മൾ അറിയുന്ന രണ്ടുപേർ, ഒന്ന് പരിയാരം മെഡിക്കൽ കോളേജിലും ഒന്ന് കണ്ണൂരിലുമാണ്. ഏതെല്ലാം പ്രതികളെ ഏതെല്ലാം പാർട്ടി കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ ഒളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി അന്വേഷണത്തിന് വിധേയമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തിനാണ് ഇത്തരത്തിലുള്ള കലാപത്തിന് വേണ്ടി ശ്രമിക്കുന്നത്? ഈ തെരഞ്ഞെടുപ്പ് സമാധാനപരമായല്ലേ നടക്കുന്നത്? ഒരു സ്ഥലത്തും കേരളത്തിൽ മറ്റൊരു സ്ഥലത്തും ഒരു തരത്തിലുള്ള അക്രമവും റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ. എന്തിനാണ് സി പി എം പ്രകോപനം ഉണ്ടാക്കുന്നത്? സി പി എം ആഗ്രഹിക്കുന്നത് ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകരുത്, തർക്കങ്ങൾ ഉണ്ടാകണം. കാരണം എന്താ? സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ വികസനം പറഞ്ഞ് വോട്ട് പിടിക്കാൻ സി പി എമ്മിന് സാധിക്കുന്നില്ല. ടീച്ചറമ്മ എന്ന് പറയുന്ന ടീച്ചർക്ക് ഒരു തരത്തിലുമുള്ള വികസനത്തെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നില്ല. ആളുകൾ മുഴുവൻ പരാതിയുടെ കെട്ടഴിക്കുകയാണ്. പെൻഷനില്ല, നെയ്ത്തുകാർക്ക് പെൻഷനില്ല, വികലാംഗ പെൻഷനില്ല, വിധവാ പെൻഷനില്ല, ഒന്നുമില്ല. ഈ ഭാണ്ഡക്കെട്ടുകൾ അഴിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നിൽ ഉത്തരമില്ലാതെ പകച്ചു നിൽക്കുകയാണ്. അപ്പോൾ ആളുകളുടെ ശ്രദ്ധ മാറ്റണം, മറ്റു വിഷയങ്ങളിലേക്ക് ശ്രദ്ധ മാറ്റണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം തന്നെയാണ് ഉണ്ടാകുന്നത്. വ്യാപക വ്യാപകമായിട്ട് പോസ്റ്ററുകൾ നശിപ്പിക്കുന്നു, വ്യാപകമായിട്ട് ബോർഡുകൾ നശിപ്പിക്കുന്നു. എങ്ങനെയുമെങ്കിലും ഒരു കലാപം ഉണ്ടാക്കണം, ആളുകളുമായി എന്താണ് വാക്കേറ്റത്തിലുണ്ടാകണം, അതിർത്തുനിന്ന് വലിയ സംഘർഷം ഉണ്ടാകണം. അപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കരുതൽ ശേഖരം എന്നുള്ള നിലയ്ക്ക് ഈ ബോംബുകളെല്ലാം തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒറ്റ കാര്യമേ ഉള്ളൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിനെ നിഷേധിക്കും. പാർട്ടി പ്രവർത്തകർക്ക് ഒരു ബന്ധവുമില്ല എന്ന് പറയും. ഇപ്പൊ തന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ കൂടെ ഒരുപാട് പേര് ഫോട്ടോ എടുക്കും, അങ്ങനെ എടുത്ത് ഫോട്ടോ എടുത്താണ്. Communist party C P M എപ്പോഴെങ്കിലും യഥാർത്ഥമായിട്ട് ഞങ്ങൾക്ക് കൊലപാതകവുമായി ബന്ധമുണ്ട്, ഞങ്ങൾക്ക് ബോംബ് നിർമ്മാണവുമായി ബന്ധമുണ്ട്, ഇത് സമ്മതിച്ചിട്ടുണ്ടോ? എത്ര എത്ര കൊലപാതക കേസുകളിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്നിട്ടും ആ കേസ് സമ്മതിച്ചിട്ടുണ്ടോ? ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പോലും ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബന്ധമില്ല എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ ബോംബ് സ്ഫോടനവുമായിട്ട് ഒരു ബന്ധവുമില്ല പ്രതികൾക്ക് എന്ന് പറയുന്നത്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ആ പ്രതികളെല്ലാം തന്നെ സി പി എമ്മിന്റെ സജീവ പ്രവർത്തകരാണ്. സി പി എമ്മിന് വേണ്ടി എന്ത് വിടു വിടുപണിയും എടുക്കുന്ന ആളുകളാണ്. ഈ സംഭവം നടന്നിരിക്കുന്ന കൈവേലിക്കൽ, പാനൂർ കൈവേലിക്കൽ എന്ന് പറയുന്ന സ്ഥലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രാമമാണ്. മറ്റൊരു പാർട്ടിക്കും അവിടെ കാര്യമായിട്ടുള്ള സ്വാധീനമില്ല. അപ്പോൾ പാർട്ടി ഗ്രാമത്തിലാണ് ഈ ബോംബ് നിർമ്മാണം നടന്നിരിക്കുന്നത്. ഈ ബോംബ് നിർമ്മാണം ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടിയാണ്, ഭരണ പരാജയത്തെ മറച്ചു വെക്കാൻ വേണ്ടി സി പി എം വലിയ കലാപത്തിനുള്ള കോപ്പ് കൂട്ടുകയാണ് വടകരയിൽ. ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം. സി പി എം കേന്ദ്രങ്ങളിൽ പോലീസ് റെയ്ഡ് നടത്തണം. ഇത്തരത്തിലുള്ള പാർട്ടി ഗ്രാമങ്ങളിൽ മുഴുവൻ പോലീസിന്റെ കൃത്യമായിട്ടുള്ള നിരീക്ഷണം ഉണ്ടാകണം. ഒരു തരത്തിലുമുള്ള സമാധാന അന്തരീക്ഷത്തിന് ഭംഗം വരുന്ന ഒരു നീക്കങ്ങളും ഉണ്ടാകാൻ അനുവദിക്കരുത് എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.